പതിനാല് ദിവസം കഴിയുമ്പോഴല്ല ഉണ്ടാകുന്നത്, ഇരുപത്തി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ തന്നെ വിഡ്രോൾ സിൻഡ്രോം ഉണ്ടാകും. ഇനി ദിയാസന പറഞ്ഞത് സത്യമാണെന്ന് എടുക്കുകയാണെങ്കിൽ ദിയാസന പറയേണ്ട മറ്റൊരു ഉത്തരം, ഈ പതിനാല് ദിവസം വരെ അത് എന്തുകൊണ്ട് സ- സിബിന് വിഡ്രോൾ സിൻഡ്രോം വന്നില്ല? അപ്പോൾ ഈ പതിമൂന്ന് ദിവസവും ബിഗ് ബോസ് ആ, സിബിന് മദ്യം കൊടുത്തോ? അതിന് റെസ്മിൻ തന്നെ വന്നിട്ട് ജിന്റോ എന്ത് ക്വാളിറ്റിയാണ് അതിനകത്ത് നിൽക്കുന്ന ഒരാളെക്കുറിച്ച് പുറത്ത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റസ്മിൻ ബായ് ഇല്ലേ, നമ്മുടെ മുല്ലപ്പൂവിന്റെ P R agent P R agent P R Resmin Bai, agent P R of Mulla Resmin Bai, എല്ലാവർക്കും അറിയാമല്ലോ. ഇനിയിപ്പോൾ കൂടുതൽ ഞാൻ വിവരിത്തരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഏജന്റ് പി ആർ റസ്മിൻ ബായ് വന്നിരുന്നു മുല്ല അങ്ങ് വെളുപ്പിച്ചിട്ട് ജിന്റോയെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ലെവളുടെ വിചാരം ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ റസ്മിൻ ബായ് അല്ലേ പറയുന്നത്, അയ്യോ റസ്മിൻ ബായ് അല്ലേ പറയുന്നത്, അപ്പോൾ കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞ് വിചാരിച്ച് ജനങ്ങൾ ഇവളെ കയറി അങ്ങ് പോയെടുത്തു എന്നാണ് ലെവള് വിചാരിച്ചു. പക്ഷേ ലെവക്ക് അവിടെ തെറ്റി. ലെവള് ഏറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. എന്തായാലും ജനങ്ങളുടെ അഭിപ്രായം നമ്മൾ അറിയണം. ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, പ്രേക്ഷകർക്ക് എന്താണ് ലെവളെ പറ്റി പറയാനുള്ളതെന്ന് ലെവളും അറിയണം, നമ്മളും അറിയണം. അതുപോലെ സിബിനെതിരെ ഈ പറയുന്ന ദിയാസന മുന്നോട്ട് വന്നിട്ട് വലിയ ഘോരഘോര പ്രസംഗങ്ങളൊക്കെ അടിച്ചല്ല. മറ്റേ അവൻ മറ്റേ ആൽക്കഹോളിക്കൊക്കെ ആണ്, അവൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ കൈവിറയ്ക്കും, പതിനാല് ദിവസം ആയിട്ട് അവൻ കൈ വിറയ്ക്കാതെ നിന്ന് അത് കഴിഞ്ഞപ്പോൾ അവൻ കൈ വിറച്ചപ്പോഴാണ് അവൻ പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിയ ചാച്ചി വേറൊരു വഴി കൂടി. അപ്പം ഇതിനെല്ലാം കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് പറയാനുള്ളത് ലെവളുമാർ കേൾക്കണം. അപ്പോൾ കേട്ട് തുടങ്ങാം അല്ലേ? കേൾക്കണം, നിങ്ങൾ ഫുള്ള് ഈ വോയിസ് കേൾക്കണം. കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ആ ഓക്കെ, ഒരു ഒരു അഭിപ്രായം പറയാനാണ് ബ്രോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാലും പെട്ടെന്നൊരു കാര്യം പറയാം. അതായത് ആ, മറ്റ് സീസണിലൊന്നും ഇല്ലാത്തൊരു കാര്യം ഇപ്പം ഈ സീസണിൽ കണ്ടുവരുന്നത്, പുറത്തിറങ്ങുന്ന കണ്ടസ്റ്റൻറ്റുകൾ സീസൺ തീരുന്നതിന് മുന്നേ ഷോ നടക്കുന്ന സമയത്ത് തന്നെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെ കുറിച്ചൊരു പരിധിയിൽ കൂടുതൽ കമൻറ്റ് പറയുന്നത് ഈ സീസണിൽ കൂടുതലാണ്. അത് അവരെ അനുവദിക്കുന്നത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം റെസ്മിൻ തന്നെ വന്നിട്ട് ജിന്റോ എന്ത് ക്വാളിറ്റിയാണ് അതിനകത്ത് നിൽക്കുന്ന ഒരാളെക്കുറിച്ച് പുറത്തിറങ്ങി വന്നിട്ട് അവർക്ക് പറയാൻ ഒരവസരം കൊടുക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരങ്ങ് പറയാൻ പറയുന്നത് ശരിയായ ഒരു കാര്യമല്ല. ഗെയിം അവിടെ കഴിഞ്ഞു, ആ ഗെയിം കഴിഞ്ഞത് കൊണ്ടാണ് അവർ പുറത്തിറങ്ങിയത് അല്ലേ? അപ്പോൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ അതിനകത്തുള്ള കണ്ടസ്റ്റന്റിനെ കുറിച്ച് അവർ നെഗറ്റീവ് പറയേണ്ട കാര്യമില്ല. നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് പറയുന്നത് ഓക്കെ, നമുക്ക് ന- എല്ലാവരെയും കുറിച്ച് പോസിറ്റീവ് പറയുന്നത്. പക്ഷേ പ്രത്യേകിച്ച് ഒരാളുടെ പേരെടുത്തിട്ട് അയാൾക്ക് എന്ത് ക്വാളിറ്റിയാണ്, അയാൾ എന്ത് ഗെയിമാണ് കളിക്കുന്നതെന്നൊക്കെ പറയുന്നത് ആ ഗെയിമിനെ ബാധിക്കുന്ന കാര്യമായി ഇരിക്കെ തന്നെ അങ്ങനെ പറയാൻ അവരെ അനുവദിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഷോവിൻ്റെ ആൾക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവിടെ റസ്മിൻ എന്ന് പറയുന്ന ലേഡി ഇന്റൻഷ്യലി ജിന്റോയെ കരിവാരി തേച്ചുകൊണ്ട് ജാസ്മിന്റെ പി ആർ ഏറ്റ് എടുത്തിട്ട് ഉള്ള കളിയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യമാണ്. കാരണം എവിടെ പോയാലും മുല്ലപ്പൂവിനെ പൂ വെള്ള പൂശുന്നു, വെള്ള പൂശുന്നതിൽ ഇല്ലാത്തൊരു കഥ ഇല്ല അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അമ്മമാര് പുറത്തിറങ്ങി പോയപ്പോൾ അമ്മമാര് ജാസ്മിൻ മോളെ എവിടെയാ, ജാസ്മിൻ മോളെ നോക്കൂ എന്ന ഉള്ള രീതിയിൽ സംസാരിച്ചെന്ന് പറഞ്ഞ് അവളൊരു തള്ളു തള്ളിയായിരുന്നു. ആ തള്ളിൽ ഞാൻ പൊക്കി, ഏത് ഇവള് പി ആർ ആണെന്ന്. കൂട്ടുകാരിയും ആണ്, പി ആറും ആണ്. രണ്ടും ഒരുമിച്ചുള്ള ഒരു വള്ളം കയറിയ പരിപാടിയാണ് റസ്മിൻ അവിടെ കാണിച്ച് ജിന്റോയെ ചെളിവാരത്തേക്ക്. കാരണം ജിന്റോയ്ക്ക് പുറത്ത് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സപ്പോർട്ടുണ്ടെന്ന് ഇവക്ക് മനസ്സിലായി. ആർക്ക്? ഈ റഷ്യൻ ബായിക്ക്. അതുകൊണ്ട് ലോള് ഇനിയിപ്പോൾ വേറെ വഴിയില്ല, ജിൻഡോ ഞാൻ അങ്ങ് തീർത്ത് കളയാം, ഞാൻ കരിവാരി അടിച്ചു കളയാം റസ്മിൻ സ്വയം വിചാരിച്ചത്. അങ്ങനെ കരിവാരി അടിക്കാൻ പോയി, കരിവാരി അടിച്ചു, ഏറിപ്പോയി. അതാണ് റസ്മിന് സംഭവിച്ചത്. സ്വയമേ കുഴിച്ചു കുഴി കയറി ഇരുന്നിട്ട് തലയിൽ മണ്ണിട്ട അവസ്ഥയായി റസ്മിന്. പിന്നെ അന്വേഷണം കാണാനില്ല, കുറ്റിയും പറിച്ച് ആ വഴിക്ക് പോയി. പിന്നെ ഒന്ന് ഒന്ന് വെളുപ്പിച്ച് സ്വന്തം ചാനലിൽ ഒന്നൊരു വീഡിയോ ഇട്ടായിരുന്നു, അതും ഏറി കയറിപ്പോയി. പിന്നെ കാണാനില്ല. ഇനി വരുമായിരിക്കും, ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി ബാക്കി.
പിന്നെ റസ്മിൻ പറഞ്ഞ ഓരോ ജിൻഡോ, ഇപ്പം ഞാനൊരു ഇപ്പം നിലവിലെ ഉള്ള ആൾക്കാരിൽ ബെറ്റർ ജയിക്കാൻ ഡിസേർവിങ് ആയിട്ടുള്ളത് ജിൻഡോ ആണെന്നാണ് പേഴ്സണലായിട്ടുള്ള ഒരു എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ബിഗ് ബോസ് ഷോ ആദ്യം അങ്ങനെ ലൈവൊന്നും കാണുന്നില്ലായിരുന്നു. സിബിൻ വന്ന സമയത്ത് ലൈവ് കണ്ടു രണ്ടാഴ്ച. സിബിൻ പോയപ്പം ലൈവ് കാണാൻ നിർത്തി, ഇടയ്ക്കൊക്കെ എപ്പിസോഡ് കാണും. ഇപ്പോൾ കുറേ നാളുകൊണ്ട് എപ്പിസോഡും കാണാറില്ല. പക്ഷേ അപ്ഡേറ്റ് നിങ്ങളുടെയൊക്കെ റിവ്യൂസിലും റിയാക്ഷനിലും ഒക്കെ കൊണ്ട് അപ്ഡേറ്റ് ആവുന്നു അപ്ഡേറ്റ് ആവുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. കാരണം ആ ഷോ കാണുന്നതിലൊരു സുഖം തോന്നിയില്ല. ഇവരുടെ ഈ ഒത്തിരി ഫേവറീസൊക്കെ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ആ ഷോ കാണുന്നതിലൊരു സുഖം കാണുന്നില്ല. മറ്റ് അതിനേക്കാൾ ആ ഷോ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ കണ്ടൻറ്റുകൾ യൂട്യൂബിലൂടെ നിങ്ങളുടെ റിവ്യൂസിലും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഷോയിനകത്ത് കണ്ടൻറ്റ് ഇല്ല, ഗെയിംസൊക്കെ കുറവാണ്, എല്ലാം ബോർ ഗെയിംസാണ്. പുറത്ത് അത്യാവശ്യം കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് പുറത്താണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ അപ്ഡേറ്റ് നിങ്ങളെല്ലാവരുടെ റിവ്യൂ വീഡിയോസ് കണ്ട് അപ്ഡേറ്റ് എടുക്കാറുണ്ട്.
ഞാനീ പറഞ്ഞ പോലെ ഞാനും എപ്പിസോഡുകൾ കണ്ടിട്ട് ഒരുപാട് ദിവസം. ഇന്നലെയാണ് ലാലേട്ടൻ്റെ സിജോ എവിക്റ്റ് ആവുന്ന എപ്പിസോഡ് കണ്ടത്. അത് സിജോ എവിക്റ്റ് ആവുന്നത് കൊണ്ടാണ് ഞാൻ ആ എപ്പിസോഡ് കണ്ടത്. അല്ലാണ്ട് ഞാൻ കുറേ ദിവസമായി കാണാറില്ല, ഇന്ന് കണ്ടിട്ടില്ല, താല്പര്യമില്ല. കാരണം ഇൻട്രസ്റ്റ് ഇല്ലാതെ. കാരണം ഓരോ വെടലകൾ കാണിച്ച് കൂട്ടുന്നതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ വിഷയമെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചുമ്മാ അവളെ ഫോക്കസ് ചെയ്ത് ഓരോ എപ്പിസോഡും കൊണ്ടുപോകുന്ന കാണുമ്പം തന്നെ ഒരുമാതിരി കഞ്ഞി പോലെ തോന്നും. ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കരുത്, അതാണ് പ്ലാൻ. നടക്കത്തില്ല, നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തായാലും അത് കണ്ടറിയാം.
റസ്മിൻ ജിന്റോയെക്കുറിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങൾ, ജസ്റ്റ് ജിൻഡോ കള്ളം പറഞ്ഞു, ശരി, ജിൻഡോ കള്ളം പറഞ്ഞത് എല്ലാവരും വിമർശിച്ച കാര്യമാണ്. പക്ഷേ അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ കള്ളങ്ങൾ വിമർശിക്കപ്പെടുമ്പോൾ തന്നെ ആ കള്ളങ്ങൾ കൊണ്ട് മറ്റൊരാൾക്ക് ഒരു പരിധി കൂടുതൽ ദോഷം ചെയ്തിട്ടില്ല. പക്ഷേ ഇതേ ജിൻഡോ കള്ളം പറഞ്ഞു എന്ന് പറയുന്ന റസ്മിൻ അകത്ത് കണ്ട കാര്യങ്ങൾ അകത്ത് നിന്ന് കളിക്കുന്നത് പോട്ടെ, പുറത്തിറങ്ങിയിട്ടുള്ള കാര്യമാണ്. പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ കള്ളം പറഞ്ഞു അല്ലെങ്കിൽ ജാസ്മിൻ പറഞ്ഞത് കള്ളത്തരമാണ്, അത് പുറത്തുള്ള ഒരാൾ അല്ലെങ്കിൽ ഫാമിലിയെ തന്നെ എഫക്റ്റ് ചെയ്യുന്നൊരു വലിയൊരു കള്ളത്തരം പറഞ്ഞു എന്ന് റസ്മിൻ ഇതുവരെ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ റസ്മിൻ പറയണം, ഈ പുറത്തുനിന്ന് പറയുന്ന, ഇപ്പം നമുക്കറിയാമല്ലോ അഫ്സൽ അഫ്സൽ പറയുന്നത് കള്ളമാണെന്ന് പറയണം. ഇത് രണ്ടും എന്തായാലും ശരിയാകത്തില്ല. ഏതോ ഒന്ന് കള്ളമാണ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റുള്ളൂ. റസ്മിനെ പോലുള്ള ഒരാൾ അവിടെ നിന്ന് കൂടെ നിന്ന ഒരാൾ പുറത്തിറങ്ങി വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഒരു അഭിപ്രായം പറയേണ്ടത് അത്യാവശ്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ജിൻഡോയെക്കുറിച്ചും പറയരുത്.
പറയുമ്പോൾ
ഈ ബ്രോ പറയുന്ന ഈ വോയിസ് പക്കാ സാധനമാണ്. ഈ റസ്മിൻ പറഞ്ഞല്ലോ ജിന്റോ വലിയ കള്ളങ്ങൾ കൊണ്ടുള്ള ചീട്ട് കൊട്ടാരം കെട്ടി നിൽക്കുന്നത് പോലെയാണ് ഈ റസ്മിൻ ജിന്റോയെ പറഞ്ഞത്. ഭയങ്കര കള്ളത്തനമാണ്, കള്ളത്തരത്തിന്റെ എക്സ്ട്രീം ലെവലാണ് എന്നൊക്കെ റസ്മിൻ ജിന്റോയെ പറയുന്നുണ്ടായിരുന്നു. നീ നിന്റെ കൂട്ടുകാരി മുല്ലപ്പൂവിനെ കുറിച്ച് എന്താടി വിചാരിച്ചു വെച്ചിരുന്നത്? നിനക്ക് അറിയത്തില്ലേ അവള് പറഞ്ഞതെല്ലാം കള്ളത്തനമാണെന്ന്? അഫ്സലിന് അറിയത്തില്ലെന്ന് പറഞ്ഞത് കള്ളത്തനമല്ലേ? ഇതിൽ പറ എന്ത് കള്ളത്തനമാണ് ഇനി കാണേണ്ട? അവളുടെ ആ ഒരു വാക്ക് കാരണം ഇവൻ ഇവിടെ സൈബർ അറ്റാക്കിന് ഇരയായി, നാട്ടിലും വീട്ടിലും നാറി ഒരു വല്ലാത്ത അവസ്ഥയായി പോയി അഫ്സലിന്റെ അവസ്ഥ. ജിന്റോയുടെ കള്ളത്തനം കൊണ്ട് ആർക്ക് എന്താണ് അവിടെ നഷ്ടപ്പെട്ടത്? നീ ഒന്ന് പറ. നിനക്ക് ഉളുപ്പുണ്ടോ റസ്മിനെ? നിനക്ക് ഉളുപ്പുണ്ടോ ഉം ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് താങ്ങി നടക്കാൻ? ഇത്രയും ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് ആ പാവം ജിന്റോ കള്ളത്തനം പറയണം. നിനക്ക് നാണം ഉണ്ടാടി? നീയല്ലേ ലോക കള്ളത്തനം വിളിച്ച് പറയുന്നത്? നീ അങ്ങ് ചൊറിഞ്ഞ് പെരുത്ത് കയറുക ഓരോന്നൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും. ആ മുല്ലപ്പൂ കാരണം അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യന്റെ ജീവിതം തൊലഞ്ഞു. അതിന് നിനക്ക് മറുപടിയില്ല, ഉത്തരവില്ല അല്ലേ? അത് പുറത്തുള്ള കാര്യം അല്ലേ? അല്ലേ? നിനക്ക് പിടിക്കൂലടി, നിനക്ക് പിടിക്കൂല, നിനക്കൊന്നും പിടിക്കൂല. നിന്നെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടണം ഇന്റർവ്യൂ, പിന്നെ നീ പുറം ലോകം കാണുന്നു, പിന്നെ നീ ഏറിലായിരിക്കും. അവസ്ഥ ബാക്കിയേക്കാം.
ജിന്റോ പറഞ്ഞ കള്ളത്തിന് കള്ളത്തരത്തിനേക്കാളും അല്ലെങ്കിൽ കള്ളങ്ങളെക്കാളും വളരെ എഫക്റ്റീവായിട്ടുള്ള ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ള ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കള്ളമാണ് ജാസ്മിൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് അഭിപ്രായമില്ല. പിന്നെ ജാസ്മിൻ ജിന്റോ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ജിന്റോയും ഗബ്രിയും ജം ജിന്റോയും ഗബ്രിയും അവർ ശിക്ഷ ശിക്ഷ കൊടുത്തു പുറത്താക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്നു. ജാസ്മിനോ ജാസ്മിനോടൊന്നും ഒരു ശിക്ഷ കൊടുത്തിട്ടില്ല. ബോഡി ഷേമിങ് നടത്തിയത് ജാസ്മിനാണ്. ജാസ്മിൻ എന്നോടെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. തല്ലിയത് ജാസ്മിനാണ്. തല്ലിയതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം വന്നിട്ടുണ്ടോ അതിനകത്ത്? ഇല്ല. ഏറ്റവും ഹൈജീനിക് അല്ലാതെ നടന്നിട്ട് അതിനെക്കുറിച്ചൊരു ഒരു ഞാൻ ചെയ്തതിൽ സോറി എന്നതൊരു ഒരു അതിൽ മാത്രമല്ല, ചെയ്ത ഒരു മോശമായ കാര്യങ്ങൾ അതൊക്കെ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം പോലും സമ്മതിക്കാനോ അതിൽ സോറി പറയാനോ തയ്യാറാത്ത ഒരാളാണ് ജാസ്മിൻ. എന്നാൽ ജിന്റോയോ, ജിന്റോ ചെയ്തിട്ടുള്ള ഒരുപാട് തെറ്റുകളുണ്ട്. അതിൽ പല തെറ്റുകൾക്കും അയാൾ മനസ്സിൽ നിന്ന് തന്നെ സോറി പറഞ്ഞായിട്ട് നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. അപ്പോൾ
ഇത്രയേ ഉള്ളൂ. ഈ ഈ ബ്രോ പറയുന്ന വോയിസുകളെല്ലാം പക്ക കറക്റ്റാണ് കേട്ടോ. സത്യം തീരെ ജിന്റോ അവിടെ ചിലപ്പോൾ ചില തെറ്റുകളും ചില ചെറിയ സീനുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് ജിന്റോ എന്നിട്ട് ഉടനെ മാപ്പ് പറഞ്ഞ് അതങ്ങ് സോൾവ് ചെയ്ത് വിടാറുണ്ട്. പക്ഷെ അവള അല്ല. പിന്നെ കള്ളത്തനത്തിന്റെ കേസ് ഞാൻ പറയണ്ടല്ലോ. ഇനി ഇതിന്റെ അപ്പുറം വേറെ എക്സാമ്പിൾ വേണ്ടല്ലോ. എടി റസ്മിനെ, നിന്റെ കൂട്ടുകാരെ നീ ന്യായീകരിച്ച് നീ വലിയ മാസ് കാണിക്കുമ്പോഴേ നീ ഒന്ന് ആലോചിക്കണം കേട്ടാ. ഒരു കുടുംബം മൊത്തം തൊലച്ചിട്ട് അവള് കയറി നിന്ന് കളിക്കുന്നത്. ഒരു കുടുംബം, അഫ്സലിന്റെ കുടുംബമാണ്. നീ നീ ആലോചിക്കണം. അവന് പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല, നാണക്കേടാ ഇങ്ങനെ ഒരു പെണ്ണിന്റെ പേരും പറഞ്ഞ്. മനസ്സിലായ? ഇവിടെ ഒരു ആണിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ചോദിക്കാൻ ഒരു ഇല്ല. ഏ അതിനൊക്കെ അതിനൊക്കെ നല്ല കുണത്തിൽ പിറക്കണം കേട്ടാ റസ്മിനെ. ഇങ്ങനെ വന്നിരുന്നിട്ട് ചുമ്മാ എന്തേലുമൊക്കെ വിളിച്ച് പറയരുത്, പറഞ്ഞ് ന്യായീകരിക്കില്ലേ നിന്റെ കൂട്ടുകാരിയെ, നീ ഏറി പോകത്തുള്ളൂ. ബാക്കിയൊക്കെ അടുത്ത് സിബിനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വോയിസാണ്. സിബിനെ ദിയാസനെ വലിയ നന്മ മരം പോലെ കളിച്ചും കൊണ്ട് സിബിനെ മറ്റേ ആൽക്കഹോളിക് എന്ന് പറഞ്ഞും കൊണ്ട് എടുത്തിട്ടല്ല, അതിനെ പറ്റിയിട്ടുള്ളൊരു വോയിസാണ്, കേട്ടോക്കാം.
ഇനി ജാസ്മിൻ്റെ പി ആർ ആയിട്ട് തോന്നുന്ന ദിയാസന സിബിനെ കുറിച്ച് പറഞ്ഞ കാര്യം വിഡ്രോവൽ സിൻഡ്രോം. നമുക്കറിയാം വിഡ്രോവൽ സിൻഡ്രോം പതിനാല് ദിവസം കഴിയുമ്പോഴല്ല ഉണ്ടാകുന്നത്, ഇരുപത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ തന്നെ വിഡ്രോവൽ സിൻഡ്രോം ഉണ്ടാകും. ഇനി ദിയാസന പറഞ്ഞത് സത്യമാണെന്ന് എടുക്കുകയാണെങ്കിൽ ദിയാസന പറയേണ്ട മറ്റൊരു ഉത്തരം, ഈ പതിനാല് ദിവസം വരെ എന്തുകൊണ്ട് സിബിന് വിഡ്രോവൽ സിൻഡ്രോം വന്നില്ല? അപ്പോൾ ഈ പതിമൂന്ന് ദിവസവും ബിഗ് ബോസ് സിബിന് മദ്യം കൊടുത്തോ? അതിനുത്തരം പറയേണ്ടത് ദിയാസനയാണ്. കാരണം അങ്ങനെ ഒരു ഇൻഫർമേഷൻ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല വിഡ്രോവൽ സിൻഡ്രോമാണ് സിബിനുള്ളതെന്ന്. വിഡ്രോവൽ സിൻഡ്രോം ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ അതിൻ്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങണം, കാണിച്ചു തുടങ്ങണം. പതിനാല് ദിവസം വരെ സിംറ്റംസ് അത് കാണിച്ചിട്ടില്ല സിബിൻ. പതിനാല് ദിവസം വരെ സിബിൻ അത് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം പതിനാല് ദിവസം സിബിന് മദ്യം കിട്ടിയെന്നാണ്. അപ്പോൾ ദിയാസനയാണ് അതിന് ഉത്തരം പറയേണ്ടത്. ബിഗ് ബോസിൽ മദ്യം സപ്ലൈ ചെയ്യുന്നുണ്ടോ? ഈ ഒരു ചോദ്യം ദിയാസനയോട് ആരെങ്കിലും ഒന്ന് ചോദിക്കണം.
ദിയാസന, ഈ ഒരു ചോദ്യത്തിന് ആരെങ്കിലും ചോദിക്കണ്ട, ആ ബ്രോ തന്നെ ചോദിച്ചു. ഇതിന് ഉത്തരവുണ്ടാ ദിയാസന നിങ്ങൾക്ക്? ഏഹ് ഉത്തരവുണ്ടാ? അപ്പൊ ഈ ബാക്കി പതിനാല് ദിവസമായിട്ട് വിഡ്രോ സിൻഡ്രോം കാണിച്ചില്ലെങ്കിൽ ഈ പറയുന്ന സിബിന് ബാക്കി പതിമൂന്ന് ദിവസം അവിടെ മദ്യം കൊടുത്ത ഉത്തരം എന്താ ദിയാസന? ഉത്തരം ഇല്ലല്ലോ. അതുകൊണ്ട് വായിൽ നാക്കും കിടക്കണ്, മുന്നിൽ ക്യാമറ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വായി തോന്നിയ പലതും വിളിച്ച് പറയരുത്. നാട്ടുകാരെടുത്ത് അങ്ങ് ഊട്ടുക്കും, മനസ്സിലായ? ജനങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ഭയങ്കര മതിപ്പാ, ഭയങ്കര മതിപ്പാ. ഈ ദിയാസന, റസ്മിൻ, ജാസ്മിൻ എല്ലാത്തിനും നല്ല മതിപ്പാ ജനങ്ങൾക്ക്. എന്തായാലും എരന്ന് വാങ്ങുന്നതല്ലേ, വച്ചോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.